നമസ്കാരം ഞാൻ ഡോക്ടർ ഷെറീഖ് തിരുവനന്തപുരം എസ് യു ടി ആശുപത്രിയിലെ അനുപാത വിദഗ്ധനാണ് അപ്പം ഇന്ന് നമ്മളിവിടെ ഇരിക്കുന്നത് വേൾഡ് ഹാൻഡ് ഹൈജീൻ ഡേ മെയ് അഞ്ചാം തീയതി ഡബ്ല്യു എച്ച് ലോകമാസകലം ആചരിക്കുകയാണ് അപ്പം ഈ ഹാൻഡ് ഹൈജിൻ ഡേയുടെ കുറിച്ച് രണ്ടു വാക്ക് പറയാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ ഇവിടെ ഇരിക്കുന്നത് ഈ ഹാൻഡ് ഹൈജീൻ എന്ന് പറഞ്ഞാൽ കൈ കഴുകൽ അത് നമുക്കറിയാം ഇപ്പോൾ ഈ കോവിഡിന് ശേഷം ഈ കൈ കഴുകൽ എന്ന് പറയുന്നത് എല്ലാവർക്കും തന്നെ അതിന്റെ പ്രസക്തി എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ഇപ്പം അതിനെക്കുറിച്ച് നല്ല അവബോധം സാധാരണ ജനങ്ങൾക്കിടയിൽ തന്നെയുണ്ട് ഇപ്പം ഈ കൈ കഴുകൽ കോവിഡുമായി മാത്രം ബന്ധപ്പെട്ട കാര്യമല്ല അതിന് ഒരുപാട് മാനങ്ങളുണ്ട് അതിലൊന്ന് ആശുപത്രിജന്യമായ അസുഖങ്ങളുണ്ട് ആശുപത്രിക്ക് അകത്ത് നിന്ന് പകരുന്ന ആശുപത്രി ജന്യമായ അസുഖങ്ങൾ അത് പ്രിവെൻറ് ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ് ഈ ഹാൻഡ് വാഷിംഗ് എന്ന് പറയുന്നത് അത് രണ്ട് തരത്തിലാണ് ഒന്ന് കൈ സോപ്പിട്ട് കഴുകുന്നതും രണ്ട് ആൽക്കഹോളായിട്ടുള്ള സാധനങ്ങൾ ബേസ് ചെയ്തിട്ടുള്ള ഡിസ്ഇൻഫെക്റ്റൻസ് ഉപയോഗിച്ച് കൈ ശുചിയാക്കുന്നതാണ് ഈ രണ്ട് കാര്യങ്ങൾ ആശുപത്രിക്ക് അകത്ത് ഏകദേശം നൂറ് ശതമാനത്തോളം ഉറപ്പുവരുത്താൻ സാധിക്കുകയാണെങ്കിൽ ആശുപത്രി ജന്യ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത് നമ്മൾക്ക് തന്നെ നമ്മുടെ വ്യക്തി ശുചിത്വത്തിന്റെ ഭാഗമായിട്ട് കൈ കഴുകുന്നത് പലപ്പോഴും നമുക്ക് ഒത്തിരി അസുഖങ്ങൾ തടയാനായിട്ട് നമ്മളെ സഹായിക്കും അതിലൊന്നാണ് കോവിഡ് പോലത്തെ അസുഖങ്ങൾ അതുപോലെ തന്നെ ഫ്ലൂ പോലത്തെ വൈറൽ ഇൻഫെക്ഷൻസ് പ്രിവെന്റ് ചെയ്യാനായിട്ട് അതുപോലെ ഈ മറ്റേ ടൈഫോയിഡ് അതിന് കോളറ അങ്ങനെയുള്ള എല്ലാ അസുഖങ്ങളും തടയാനായിട്ട് കൈ കഴുകുന്നത് വളരെയധികം പ്രാധാന്യമുള്ള ഒരു പ്രക്രിയയാണ് അപ്പം അതിൻ്റെ പ്രാധാന്യം സാധാരണ ജനങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ വേൾഡ് ഹാൻഡ് ഹൈജീൻ ഡേ ആചരിക്കുന്നത് ഇതിനോടനുബന്ധിച്ച് എല്ലാ ആശുപത്രികളിലും പ്രത്യേകം പരിപാടികളും അവബോധ ക്യാമ്പുകളും എല്ലാം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് അപ്പം ഈ കൈ കഴുകുന്നത് ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ആഹാരം കഴിച്ചതിന് ശേഷം ബാത്റൂമിൽ പോയി വന്നതിന് ശേഷം എല്ലാം തന്നെ സാധാരണ രീതിയിലുള്ളത് അതേസമയം ആശുപത്രിക്ക് രോഗിയെ തൊടുന്നതിന് മുമ്പ് തൊട്ടതിന് ശേഷം രോഗിയുടെ പരിസരങ്ങൾ തൊട്ടതിന് ശേഷം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രൊസീജിയർ കൈ കഴുക സർജറി ചെയ്യാൻ പോകുന്നതിന് മുമ്പായിട്ടോ എല്ലാം തന്നെയാണ് നമ്മൾ ഈ കൈ കഴുകുന്നതിനകത്ത് ഈ ആശുപത്രിക്ക് നമ്മൾ കൈ കഴുകുന്നത് കൂടുതലും ഇത്തരം കാര്യങ്ങൾ അതുപോലെ തന്നെ ബ്ലഡും മറ്റു കാര്യങ്ങളോ കയ്യിലായാലും കൈ കഴുകാറുണ്ട് അപ്പോൾ കൈ കഴുകാനായിട്ട് പ്രത്യേകമായിട്ടുള്ള രീതികളുണ്ട് അതെല്ലാം നമ്മൾ ആശുപത്രിക്കകത്ത് എല്ലാ വർക്കേഴ്സിനും നമ്മൾ അതിനായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുകയും അത് ഓഡിറ്റ് ചെയ്ത് അതിനെക്കുറിച്ചുള്ള ഫീഡ്ബാക്കുകൾ അവർക്ക് കൊടുക്കുകയും നമ്മൾ ചെയ്യുക അങ്ങനെയാണ് നമ്മൾ ഈ ഹാൻഡ് ഹൈജീൻ ആശുപത്രിക്കകത്ത് ബെറ്ററാക്കുന്നത് അത് ബെറ്റർ ആവുന്ന ഹാൻഡ് ഹൈജീൻ റേറ്റ്സ് ബെറ്റർ ബെറ്ററാവുന്നതോടുകൂടി ആശുപത്രിയിൽ ജന രോഗങ്ങൾ ഗണ്യമായിട്ട് കുറയുകയും ചെയ്യും താങ്ക്